പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെ മുതുതല പഞ്ചായത്ത് പ്രാദേശിക ജൈവപരിപാലനത്തിന് ആവശ്യമായ കർമ്മപദ്ധതി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് ജനപ്രതിനിധികൾ, വളണ്ടിയർമാർ എന്നിവർക്കായി ശില്പശാല സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് അംഗം കെ വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് അതിന്റെ പിന്നെ തുടർ പരിപാലനമാണ്. മറ്റൊന്ന് അതിൽ നിന്ന് പ്രയോജനങ്ങളുടെ ഏഹ്, പങ്കുവയ്ക്കലാണ്. ഇത് മൂന്നും നടപ്പിലാക്കാൻ വേണ്ടി ബാധ്യതപ്പെട്ടവരാണ് സ്റ്റേറ്റും സെൻട്രലും നമ്മളെ ലോക്കൽ ഗവൺമെന്റുകൾ എന്ന് പറയും. ഫെഡറൽ സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്, നമുക്കറിയാം. ഇന്ത്യൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിലുള്ളത് ദേ- ഉള്ള ഒരു രാജ്യത്ത് പഞ്ചായത്ത് രാജ് ശക്തിപ്പെട്ട, ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് രാജ് ശക്തിയുള്ള ഒരു സംസ്ഥാനം എന്ന് വെച്ചാൽ നമുക്ക് കേരളം എന്ന് പറയും. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് ആക്ടും അതിനുശേഷം വന്നിട്ടുള്ള തൊണ്ണൂറ്റിയാറ് അധികാര കൈമാറ്റം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് അധികാര കൈമാറ്റത്തിന് ശേഷം കേരള ജനകീയാസൂത്രണം.
പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിൽ കൃഷി, മൃഗസംരക്ഷണം, ജലസംരക്ഷണം, പുഴയോര സംരക്ഷണം, ദുരന്ത നിവാരണം എന്നീ മേഖലകളിൽ അടുത്ത പത്ത് വർഷത്തിനിടെ നടപ്പാക്കേണ്ട പദ്ധതികൾക്ക് രൂപം നൽകുവാൻ യോഗം തീരുമാനിച്ചു. മുതുതല പഞ്ചായത്തിൽ ഇതിനകം ജനകീയ ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ ഒന്നും രണ്ടും വാല്യങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ ഈ മാതൃകാ പദ്ധതി നടപ്പാക്കുന്ന ഏക പഞ്ചായത്ത് കൂടിയാണ് മുതുതല. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ഉഷ, എം സുബൈദ, ബുഷറ സമദ്, ജൈവവൈവിധ്യ ബോർഡ് ജില്ലാ coordinator V Sinimol, M Sankarankutty, panchayat secretary C P Suresh Kumar, B M C convener P N Parameswaran, A P Unnikrishnan, V C Sugathakumari എന്നിവർ പങ്കെടുത്തു.